ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോട്ടയത്ത് എൽ ഡി എഫിലെ സീറ്റ് വിഭജന ചർച്ച അന്തിമഘട്ടത്തിലേക്ക്. മുന്നണിയിലെ കക്ഷികൾ തമ്മിലുള്ള ആദ്യഘട്ട ചർച്ചകൾ വിജയകരം. കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ ഉൾപ്പെടെയുള്ള സീറ്റ് വിഭജന ചർച്ചകൾ ഇന്നുകൊണ്ട് പൂർത്തിയാക്കുമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി ടി ആർ രഘുനാഥൻ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുമായി ബന്ധപ്പെട്ട സീറ്റ് വിഭജന ചർച്ചയാണ് എൽ ഡി എഫ് ഇന്ന് ആരംഭിക്കുന്നത്. C P I M, Kerala Congress M, C P I എന്നീ കക്ഷികൾ തമ്മിലാണ് ചർച്ച നടക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തിരണ്ട് ഡിവിഷനുകളാണ് ജില്ലാ പഞ്ചായത്തിൽ ആകെ ഉണ്ടായിരുന്നത്. അതിൽ ഒമ്പത് സീറ്റുകളിൽ വീതം സി പി ഐ എമ്മും കേരള കോൺഗ്രസ് എമ്മും മത്സരിച്ചു. നാലിടത്തായിരുന്നു സി പി ഐ മത്സരിച്ചത്. ഇക്കുറി ഒരു സീറ്റ് കൂടി വർദ്ധിച്ച് ഇരുപത്തിമൂന്ന് ഡിവിഷനുകളാണ് നിലവിൽ ഉള്ളത്. വർദ്ധിച്ച ഒരു സീറ്റിൽ ആര് മത്സരിക്കുമെന്ന കാര്യത്തിൽ ഉഭയകക്ഷി ചർച്ചയിൽ ആയിരിക്കും അന്തിമ തീരുമാനം കൈക്കൊള്ളുക. നിലവിൽ ഗ്രാമപഞ്ചായത്തുകളിലെ സീറ്റ് വിഭജനം പകുതിയിടങ്ങളിലും പൂർത്തിയായി കഴിഞ്ഞു. ബ്ലോക്ക്, മുനിസിപ്പാലിറ്റികളിലെ ചർച്ചകളും പുരോഗമിക്കുകയാണ്. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.